നമസ്കാരം ശ്രീല. നമ്മുടെ സംസ്ഥാനത്ത് പിണറായിയെയും സി പി എമ്മിനെയും എൽ ഡി എഫ് ഗവൺമെന്റിനെയും എല്ലാം എതിർത്തുകൊണ്ട് ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതല്ലെങ്കിൽ അവരെ പ്രീ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നിന്നാൽ എന്തും ചെയ്യാൻ സാധിക്കും എന്ന ഒരു നിലയിലേക്ക് വരികയാണെന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ കക്കാടംപൊയിലിൽ പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാൻ സി പി എം ഭരിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് ഇപ്പോൾ നടപടി ആരംഭിച്ചു. എട്ട് മാസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു ആ തടയണകൾ പൊളിച്ചു മാറ്റണമെന്ന്. പക്ഷേ ഈ എട്ട് മാസം അത് പൊളിക്കേണ്ട യാതൊരു ആവശ്യവും സർക്കാരിനില്ലായിരുന്നു. ഇപ്പോൾ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ആ തടയണകൾ പൊളിച്ചു മാറ്റാനുള്ള നീക്കം നടക്കുന്നത്. എന്താണ് ശ്രീല ഇതിനെ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
പ്രീത, ഇപ്പൊ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയനും അൻവറും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് കൃത്യമായി ഇപ്പോൾ അറിയില്ല. ഏതൊക്കെയോ തരത്തിലുള്ള ധാരണാ പിശകുകൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ കൂട്ടുകച്ചവടം പൊളിഞ്ഞതിന്റെ ഒരു പ്രശ്നമാണോ എന്നറിയില്ല രണ്ടുപേരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ. അതിനിടയിൽ ബാക്കിയുള്ളവരെ പൊട്ടന്മാരാക്കുകയാണോ എന്ന സംശയം പോലും എനിക്കുണ്ട്. ഏതായാലും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ എട്ടു മാസമായി നിയമവിരുദ്ധമാണ് എന്നറിയാമായിരുന്നിട്ടും ഹൈക്കോടതി പറഞ്ഞിട്ടും പൊളിച്ചു മാറ്റാതിരുന്ന ഒരു തടയണ, ആ തടയണ ഇപ്പോൾ പൊളിച്ചു മാറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നിയമം നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെ ഹൈക്കോടതി വിധി നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഒരു വിധി ഉണ്ടായാൽ ആ വിധി അതേ കൃത്യമായ രീതിയിൽ പുലരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഹൈക്കോടതിയെ ബഹുമാനിക്കുന്നവർക്ക് സന്തോഷത്തിന് വക നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴെങ്കിലും പിണറായി വിജയൻ ആ തീരുമാനമെടുത്തത്. പക്ഷെ അതിലേക്ക് പിണറായി വിജയനെ നയിച്ച കാരണം എന്താണ്? പിണറായി വിജയനെതിരെ അൻവർ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ പിണറായി വിജയന് ഓശാന പാടിക്കൊണ്ടിരുന്നാൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല എന്നത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക കൂടിയാണ് ഇപ്പോൾ ഈ പി വി അൻവറിന്റെ തടയണ പൊളിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതി ഒരു തവണയല്ല, പലതവണ ആ തടയണ പൊളിച്ചു മാറ്റണമെന്നും അതിന് സമയം അനുവദിക്കുകയും അത് സമയം അനുവദിച്ചുകൊണ്ട് ഇന്ന സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നൊക്കെ പറഞ്ഞ വിഷയത്തിലാണ് എട്ടു മാസവുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമവും നടത്താതിരിക്കുന്നത്. അപ്പോ ഇനി അൻവറിനെതിരെ പല കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. പിണറായി വിജയൻ തന്നെ പറയുന്നത് എന്താണ്? ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയ അദ്ദേഹം തന്നെ പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശ്നങ്ങളാണ് ഇത്തരം വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നാണ്. അങ്ങനെയെങ്കിൽ ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാമെന്നുള്ളതാണ് അതിന്റെ രത്ന ചുരുക്കം. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ അൻവറിനെതിരെ പരാതി എടുക്കേണ്ടതാണ്. അതായത് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ തടയണ പൊളിക്കുന്നതിന്റെ ഒരു ആദ്യഘട്ടം മാത്രമാണ്. പിണറായി വിജയൻ ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തു നോക്കുകയാണ്. ഇതിൽ അൻവർ മെരുങ്ങിയാൽ മെരുങ്ങട്ടെ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ നടപടികൾ എടുക്കാം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാമായിരിക്കും. അപ്പൊ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എമ്മിനെ അനുകൂലിച്ചാൽ കേരളത്തിൽ എന്തും ചെയ്യാവുന്ന സ്ഥിതിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും കോടതിയിലും പിന്നെ എട്ടു മാസമായിട്ടും ഈ കോടതിയും ചോദിച്ചില്ല എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ പലപ്പോഴും പല കാര്യങ്ങളും, ഇപ്പോ കേന്ദ്രത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഒക്കെ ഉണ്ടായാലും ഉടനെ കോടതികൾ എന്തെങ്കിലും പ്രശ്നം, കോടതികളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ അങ്ങ് സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടുകയോ അല്ലെങ്കിൽ ഈ കോടതികൾ സർക്കാരിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്ന് പറയാനും ഒക്കെ ഉള്ള ഇടയുണ്ടാക്കുന്നത് പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളുടെ ഒരു ആ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ട് കൂടിയാവാം. കാരണം കോടതിയിൽ നിന്ന് വിധി വന്ന ശേഷവും എട്ടു മാസം ഒരു നടപടിയും നടത്താതെ വെച്ചിരുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഈ തടയണ പൊളിക്കലിലൂടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, കോടതി പറഞ്ഞാലും അനുസരിക്കത്തില്ല, കോടതി പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല, ഇടതുപക്ഷ സഹയാത്രികരാണെങ്കിൽ ഞങ്ങൾ അവരോടൊപ്പം നിൽക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് എനിക്ക് തോന്നുന്നു പാർട്ടിക്ക് പ്രത്യേക കോടതിയുണ്ട് എന്ന് നമ്മുടെ ജോസഫൈനും ഒക്കെ പറഞ്ഞ അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാർട്ടി കോടതിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ, പാർട്ടിയുടെ അംഗങ്ങൾക്ക് എന്തെങ്കിലും അണികൾക്കോ ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ അവരുടെ പാർട്ടി കോടതി വിധി പറയൂ എന്ന് അന്ന് പറഞ്ഞ സാധനം, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി തീരുമാനിച്ചോളും പാർട്ടിയിലെ പ്രശ്നങ്ങളെന്ന് അന്ന് പറഞ്ഞ ആ വാചകം ഇപ്പോൾ യഥാർത്ഥത്തിൽ ശരിയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞാലും ഞങ്ങൾക്കൊന്നുമില്ല, അൻവർ ഞങ്ങളുടെ പാർട്ടിക്കോ ഞങ്ങളുടെ നേതാക്കന്മാർക്കോ എതിരെ വരികയോ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് വിഘാതം സൃഷ്ടിക്കുകയോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ പാർട്ടി കോടതി അതിലൊരു തീരുമാനമെടുക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഹൈക്കോടതിക്ക് മുകളിലാണ് പിണറായി വിജയന്റെ പാർട്ടി കോടതി എന്നാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിട്ടും ചെയ്യാത്തൊരു വിഷയം പിണറായി വിജയൻ ഇപ്പോൾ പാർട്ടി കോടതിയിലൂടെ നടത്തിയെടുക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോ ഒരു പഞ്ചായത്തിനെ സി പി എം തന്നെ ഭരിച്ചിരുന്ന പഞ്ചായത്താണ്, ആ പഞ്ചായത്തിനെ വെച്ച് ഇപ്പോൾ നടത്തിയെടുപ്പിക്കാൻ ശ്രമിക്കുന്നത് പിണറായി വിജയന്റെ പാർട്ടി കോടതിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്ത് തോന്നിവാസവും ഇവിടെ നടത്താമെന്നും അതിന് നിയമം പോലും ഒരു പ്രശ്നമല്ല എന്നും തെളിയിച്ചൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എത്ര തവണയാണ് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ നിന്ന് നിശ്ചിത വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് പിണറായി വിജയന്? പക്ഷെ അതൊന്നും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമല്ല. എന്നാൽ പണ്ടൊക്കെ നമുക്കറിയാം, കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്തൊക്കെ യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ പ്രശ്നം കോടതി എന്തെങ്കിലും റോഡുകളുടെ അവസ്ഥ പറഞ്ഞാൽ കൂടി അന്നിറങ്ങും, ഇവരൊക്കെ രാജിവെക്കണം, യു ഡി എഫ് രാജിവെക്കണം, കോടതിയിൽ നിന്ന് വിരുദ്ധ പരാമർശം ഉണ്ടായി എന്ന്. എന്നാൽ പിണറായി വിജയന്റെ കാലത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? കഴിഞ്ഞ കുറെ നാളുകളായി നിരന്തരമായി കോടതി പറഞ്ഞിട്ടും കോടതി പറഞ്ഞാൽ അനുസരിക്കില്ല, കേൾക്കില്ല. ഒരു മന്ത്രി, നമുക്കറിയാമല്ലോ, ആന്റണി രാജുവിനെ അടക്കമുള്ള മന്ത്രിമാരുടെ കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. ഒരു കേസുമായി ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിൽ ഇപ്പൊ തന്നെ നമുക്ക് ഒന്നും വേണ്ട, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമല്ലേ മുകേഷിന്റെ കാര്യത്തിൽ. മുകേഷിന്റെ കേസ് വന്നു, കേസ് കോടതിയിൽ വന്നു. ആ കോടതി വന്ന് മാജിസ്ട്രേറ്റ് കോടതിയിലാണ്. മാജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് മുകളിലേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ട്, ക്ഷമിക്കണം, സെഷൻസ് കോടതി, സെഷൻസ് കോടതിയിൽ നിന്ന് മുകളിലേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല. ഹൈക്കോടതിയിലേക്ക് അതുമായി ബന്ധപ്പെട്ട അപ്പീൽ പോലും പോകണ്ട എന്നാണ് തീരുമാനം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, എത്രയോ കേസുകൾ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എത്ര നേതാക്കന്മാർക്കെതിരെ ആരോപണം വന്നു. ആരോപണം വരുമ്പോഴൊക്കെ എന്താണ് പറയുന്നത്? തീവ്രത കുറഞ്ഞ പീഡനം കണ്ടുപിടിക്കാൻ പോയ അളവ് പോലൊക്കെ വെച്ചുകൊണ്ട്, തീവ്രത പീഡനത്തെ അളവ് പോലെ വെച്ചുകൊണ്ട് ചിന്തിച്ചതും അതിനെതിരെ നടപടിയെടുക്കാതെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കുമെന്ന് പറഞ്ഞതാണ് പി കെ ശ്രീമതി അടക്കമുള്ളവർ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ഇവിടെ കോടതി പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. പിണറായി വിജയൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ കോടതി പറഞ്ഞാൽ പോലും തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അൻവർ എത്രത്തോളം പ്രതിരോധം സൃഷ്ടിക്കുന്നോ അത്രത്തോളം അൻവർ പ്രതിരോധത്തിലാകാം എന്നാണ് ഇപ്പോൾ പിണറായി വിജയൻ കാണിച്ചു കൊടുക്കുന്നത്. കാരണം നിയമ സംവിധാനം പിണറായി വിജയന്റെ കയ്യിലാണല്ലോ. അൻവറിന് ഇങ്ങനെ ബഹളം വെച്ച് പുറത്തു പറയാമെന്നുള്ള ആ നിയമ സംവിധാനം അൻവറിന്റെ കയ്യിലില്ല. ഒരുപക്ഷെ അൻവറിന്റെ കയ്യിൽ നിയമ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്.
നമുക്ക് അൻവറിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ നിയമ സംവിധാനം കൂടി ഉണ്ടെങ്കിൽ അൻവർ ഇവിടെ കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതേ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടെ കൂട്ടി കൂട്ടി വായിക്കാവുന്നത്, കിറ്റക്സ് സാബു ജേക്കബിനെതിരെ ഇവിടെ കേരളത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ കിറ്റക്സ് സാബു ജേക്കബ് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഇനിയും ആക്രമിച്ചാൽ പിണറായിക്കെതിരായ രഹസ്യങ്ങളെല്ലാം പുറത്തുവിടും എന്നൊരു ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷെ അതിനുശേഷം ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അദ്ദേഹത്തിന് യാതൊരു ശല്യവും ഉണ്ടായിട്ടില്ല എന്നാണ് അറിവ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ പിണറായിയെയും സി പി എമ്മിനെയും പ്രീതിപ്പെടുത്താതെ ഇവിടെ ആർക്കും ജീവിക്കാൻ കഴിയില്ല എന്നത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇവിടെ കിറ്റക്സ് സാബു ഭീഷണിപ്പെടുത്തുകയായിരുന്നു, പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്താണ് കിറ്റക്സ് ബാബു കിറ്റക്സ് സാബു വന്ന് പറഞ്ഞത്. വളരെ കൃത്യമായി തന്നെ പറയുകയായിരുന്നു, അമേരിക്കയിൽ പോയ കാര്യങ്ങളും അമേരിക്കയിലെ കാര്യങ്ങളും ഒക്കെ പുള്ളിക്കറിയാം, പുള്ളി അത് പുറത്തു പറയുമെന്ന് പറഞ്ഞ നിമിഷം you turn എടുത്ത പിണറായി വിജയൻ പിന്നീട് ആ ഭാഗത്തേക്ക് പോയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിൽ പേടിക്കാനുണ്ട് പിണറായി വിജയൻ തന്നെയാണ്. കാരണം ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെല്ലാം പല വിധത്തിലുള്ള വലിയ മുതലാളിമാരുമായി വലിയ ബന്ധമുണ്ട്. ഈ കിറ്റക്സ് സാബുവിനെ ഒരു വിധത്തിലൂടെ ആക്രമിക്കുമ്പോഴും പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത് കിറ്റക്സ് സാബുവിൽ നിന്നാണ്. അതാണ് ഏറ്റവും വിരോധാഭാസം. കേരള സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത് കിറ്റക്സ് സാബുവിന്റെ കയ്യിൽ നിന്നാണ്. അപ്പോ കിറ്റക്സ് സാബുവിനെ അടക്കം, കിറ്റക്സ് സാബു ആണ് അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി, അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു, പിണറായി വിജയന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് കിറ്റക്സ് സാബുവിന് ഒരുപാട് വിവരങ്ങൾ അറിയാം എന്നാണ് പറയുന്നത്. അപ്പൊ ആ അത് വളരെ കൃത്യമായി തന്നെയാണ് എന്നെ ആക്രമിച്ചാൽ ഞാൻ തിരിച്ചാക്രമിക്കും എന്ന് കിറ്റക്സ് സാബു പറഞ്ഞതോടുകൂടി കിറ്റക്സ് സാബുവുമായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരിക്കുന്നു. ഏതായാലും പിണറായി വിജയൻ ഒരുപാട് കാര്യങ്ങൾ പേടിക്കാനുണ്ട്. ഇപ്പോ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടു. ഇപ്പൊ അൻവർ പേടിപ്പിച്ചാൽ പേടിക്കണം, കിറ്റക്സ് സാബു പേടിപ്പിച്ചാൽ പേടിക്കണം, അങ്ങനെ നിരവധി പേർ. ആരെങ്കിലും മിണ്ടിപ്പോയാൽ പിണറായി വിജയന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നത് പിണറായി വിജയൻ അറിയാവുന്നത് കൊണ്ടാണ് പിണറായി വിജയൻ കുറച്ച് മിണ്ടാതെയും ദേഷ്യം കാണിച്ചും താൻ മിണ്ടുന്ന ഒരാളല്ല എന്ന് കാണിച്ചും ഒക്കെ ഇങ്ങനെ അങ്ങ് പോകാൻ ശ്രമിക്കുന്നത്. ഏതായാലും അൻവറാണ് അതിനൊരു തടയിട്ടത്. അൻവർ വളരെ നിശ്ചിതമായി വിമർശിക്കാൻ തുടങ്ങിയതോടുകൂടി പിണറായി വിജയൻ ഒരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
അല്ല, ഇനിയിപ്പോ ഈ പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിക്കുന്നത് അത് പി വി അൻവറിന് ഒരു ഭീഷണിയായിട്ട് ഇനിയും വാ തുറന്നാൽ ഇതിലും വലിയത് നേരിടേണ്ടി വരും എന്നുള്ള ഒരു താക്കീതായിരിക്കുമോ?
പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ട് തീർച്ചയായും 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 അത്തരത്തിലുള്ള താക്കീത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യഘട്ടത്തിലെ താക്കീതാണ്. ഇപ്പൊ ഒരു താക്കീത് മാത്രമേ കൊടുക്കുന്നുള്ളൂ ഈ തടയണ പൊളിക്കുന്നതിലൂടെ. ഇനി ഇതിന് പിറകെ അൻവറിന്റെ ഒരുപാട് കഥകൾ, ഞാൻ പറഞ്ഞില്ലേ, ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടത്തിലുണ്ടായ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. ഒരുപാട് കഥകൾ ഇനി കേരളം അറിയാനിരിക്കുന്നു. എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് കേരളം അറിയാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സാധാരണ ഒരു രാഷ്ട്രീയ വിഷയം ഇപ്പൊ പരസ്പരം എന്താണ് പി വി അൻവർ ഇരവാദം മുഴക്കുന്നു, ഈ വിഷയത്തെ മുഴുവൻ ഡൈവേർട്ട് ചെയ്യുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദമെന്നും ഭീകരവാദമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അൻവർ പറയുന്നു അൻവർ ഇരയായി പോകുന്നു, അൻവറിന്റെ പേര് തന്നെ ഇരയാക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ ഇരവാദം മുഴക്കുന്നു. പിണറായി വിജയൻ ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ച് പറയുന്നു.
അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? ഏതായാലും രണ്ടുപേരും തമ്മിലുള്ള ഏതൊക്കെയോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും ആ പ്രശ്നങ്ങളുണ്ടായ ഒരു ധാരണ പിശകാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനി പുറത്തു വരട്ടെ, ഒരുപാട് വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട് എന്നാണ് ഇതിൽ നിന്നും ബോധ്യമാവുന്നത്.
ശരി, നന്ദി ശ്രീല.